കളരിപ്പയറ്റ് സംരക്ഷണ മഹാസമിതിയുടെ നേതൃത്വത്തിൽ കേരളത്തിൽ ഒരു സമിതി ഫോം ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് കളരിപ്പയറ്റിനെ സംരക്ഷിക്കുക, അതോടൊപ്പം തന്നെ കളരിപ്പയറ്റിൻ്റെ പ്രവർത്തനങ്ങൾ വളരെ സുഗമമാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ഈ വരുന്ന 20-ാം തീയതി ഒരു മാർച്ച് നടത്താനായിട്ട്, അതായത് നമ്മുടെ തിരുവനന്തപുരം സ്പോർട്സ് കൗൺസിലിൻ്റെ മുന്നിൽ ഒരു മാർച്ചും പ്രതിഷേധ കളരിപ്പയറ്റ് പ്രദർശനവും നടത്താനായിട്ട് ഈ സമിതി തീരുമാനിക്കുകയുണ്ടായി. അതിൻ്റെ ഭാഗമായിട്ട് എല്ലാ ജില്ലയിലും പ്രസ് മീറ്റുകൾ അറേഞ്ച് ചെയ്യും. ഇതിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് ജനങ്ങളെ ധരിപ്പിക്കുകയും ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഈ പ്രസ് മീറ്റിനായിട്ട് ഇവിടെ റിക്വസ്റ്റ് ചെയ്തിട്ടുള്ളത്. സോ ഈ കമ്മിറ്റിയിൽ കേരളത്തിൽ നിന്നും ഏകദേശം 1200ഓളം വരുന്ന ഗുരുക്കന്മാരും വിദ്യാർത്ഥികളും ചേർന്നിട്ടാണ് ഈ പ്രോഗ്രാം തിരുവനന്തപുരത്ത് വെച്ച് നടത്തപ്പെടുന്നത്. അപ്പോൾ അതിൽ തിരുവനന്തപുരത്ത് സംഘാടക കമ്മിറ്റി രൂപീകരിക്കുകയും ആ സംഘാടക കമ്മിറ്റിയിലെ അംഗങ്ങളാണ് ഇപ്പോൾ ഈ പ്രസ് മീറ്റിനെ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ രക്ഷാധികാരി എന്ന് പറയുന്നത്
വിളിക്കരുത്, അവിടെ പിന്നെ പോകാം.
നിങ്ങൾ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോയി കഴിഞ്ഞാൽ എന്തോന്നാണ്?
ഈ സംരക്ഷണ സമിതിയുടെ രക്ഷാധികാരിയായിട്ട്
അത് പറയണ്ട, ഇൻട്രൊഡ്യൂസ് ചെയ്ത്.
രാജ്യം പത്മശ്രീ നൽകി, കളരിപ്പയറ്റിൻ്റെ പേരിൽ പത്മശ്രീ നൽകി ആദരിച്ച പത്മശ്രീ മീനാക്ഷിയമ്മ ഗുരുക്കൾ, വടകര പുതുപ്പണം, അതുപോലെ തന്നെ ഫോക്ലോർ അവാർഡ് നേതാവായിട്ടുള്ള വളപ്പിൽ കരുണൻ ഗുരുക്കൾ തുടങ്ങിയ ആൾക്കാരാണ് ഇതിലുള്ളത്. അതോടൊപ്പം തന്നെ സ്വതന്ത്രമായി പ്രവർത്തിക്കുന്ന ഗുരുക്കന്മാരായ വി ക്രിസ്റ്റോ ഗുരുക്കൾ, സിനീഷ് പുതുശ്ശേരി ഗുരുക്കൾ, അതോടൊപ്പം സുകേഷ് ഗുരുക്കൾ, സുരേഷ് ഗുരുക്കൾ തുടങ്ങിയ ആൾക്കാരാണ് ഇതിൻ്റെ സംഘാടക സമിതിയിൽ മുൻനിരയിലുള്ളത്. കൂടാതെ കേരള സ്പോർട്സ് കളരിപ്പയറ്റ് ഫെഡറേഷൻ്റെ പ്രതിനിധികളായിട്ട് KV Muhammad ഗുരുക്കളും അതോടൊപ്പം കടത്തനാട് മുകുന്ദൻ ഗുരുക്കളുമുണ്ട്. പയറ്റുകളരി മർമ്മ ചികിത്സാ അസോസിയേഷൻ്റെ പ്രതിനിധികളായിട്ട് കളരിക്കൽ അനീഷ് ഗുരുക്കൾ, അൻവർ സാദത്ത് ഗുരുക്കൾ, വിജയകുമാർ ഗുരുക്കൾ എന്നിവരും, അതോടൊപ്പം കൂടാതെ തന്നെ ഭാരതീയ പാരമ്പര്യ സ്പോർട്സ് കളരിപ്പയറ്റ് അസോസിയേഷന്, അതുപോലെ പതഞ്ജലി പാരമ്പര്യ യോഗ ചികിത്സാ മാർഷൽ ആർട്സ് അസോസിയേഷൻ, പാരമ്പര്യ ചികിത്സ കളരിപ്പയറ്റ് അസോസിയേഷൻ, അഗസ്ത്യാർ പാരമ്പര്യ അടിമുറ അടിവേല അസോസിയേഷൻ, ഇങ്ങനെ 7ഓളം സംഘടനകളാണ് ഈ കാര്യത്തിൽ ഇപ്പോൾ ജോയിൻ്റായി പ്രവർത്തിക്കുന്നത്.
പങ്കെടുത്തവരുടെ പേരൊന്നും,
ഏതാണ് മാഡം?
ഇന്നിപ്പോൾ പ്രസ് മീറ്റിൽ പങ്കെടുക്കുന്നവരുടെ പേരൊന്നും.
ഇന്നിപ്പോൾ പ്രസ് മീറ്റിൽ പങ്കെടുക്കുന്നത് ഞാൻ, എൻ്റെ പേര് കളരിക്കൽ അനീഷ് ഗുരുക്കൾ എന്നാണ്. ഞാൻ തിരുവനന്തപുരം, കൊല്ലം എന്നീ ജില്ലകളിലായിട്ട് യോധ അക്കാഡമി എന്ന പേരിലൊരു സ്ഥാപനം നടത്തി വരികയാണ്. ഇത് അൻവർ സാദത്ത് ഗുരുക്കൾ, പയറ്റുകളരി മർമ്മ ചികിത്സാ അസോസിയേഷൻ്റെ സംസ്ഥാന സെക്രട്ടറിയാണ്. ഇത് വിജയകുമാർ ഗുരുക്കൾ, ബാലരാമപുരം വിജയൻ വൈദ്യർ എന്ന് പറയും. അദ്ദേഹം ഹ്യൂമൻ റൈറ്റ്സ് പ്രൊട്ടക്ഷൻ വിങ്ങിൻ്റെ തിരുവനന്തപുരം ജില്ലാ ട്രഷററും അതോടൊപ്പം തന്നെ പയറ്റുകളരി മർമ്മ ചികിത്സാ അസോസിയേഷൻ്റെ പ്രതിനിധിയുമാണ്. ഇത് ലിജിൻ വൈദ്യർ, അദ്ദേഹം അഗസ്ത്യാർ അടിമുറ അടിവേല എന്ന് പറയുന്ന അസോസിയേഷൻ്റെ പ്രതിനിധിയാണ്. ഇത് കീഴാരൂർ സ്റ്റീഫൻ ഗുരുക്കൾ, അദ്ദേഹം അസോസിയേഷൻ്റെ പേരെന്താണ്? പാരമ്പര്യ ചികിത്സാ കളരിപ്പയറ്റ് അസോസിയേഷൻ്റെ റെപ്രസെൻറ്റേറ്റീവായിട്ടാണ് വന്നിട്ടുള്ളത്.
കേരളത്തിൽ ഒരുപാട് കേരള കളരിപ്പയറ്റ് അസോസിയേഷൻ എന്ന് പറഞ്ഞ ഒരു സംഘടന ആണിപ്പോൾ സ്പോർട്സ് കൗൺസിലിനെ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ കേരളത്തിലുള്ള ഗുരുക്കന്മാരുടെ 10% പോലും ആ അസോസിയേഷനിൽ ഇപ്പം പ്രവർത്തിക്കുന്നില്ല.
മൈക്ക് അടുത്തോട്ട് വെച്ചിട്ട് സംസാരിക്കും.
10% പോലും കേരളത്തിൽ ഗുരുക്കന്മാർ ആ അസോസിയേഷനിൽ ഉൾപ്പെട്ടിട്ടില്ല. അതേപോലെ ആ ഉൾപ്പെടാത്ത ഗുരുക്കന്മാർ ചേർന്നിട്ടാണ് ഓരോ 7 സംഘടനകൾ, ഇതേപോലെ ചെറിയ ചെറിയ സംഘടനകൾ ഉള്ളത്. ഇത് ഇപ്പം തന്നെ നമ്മുടെ നാഷണൽ തലങ്ങൾ വരെയും കളരിപ്പയറ്റ് എത്തി. പക്ഷേ അതിൻ്റെ അംഗീകാരവും അതിൽ നിന്ന് കിട്ടുന്ന ഫണ്ടുകളും കേവലം 1% ആൾക്കാർക്ക് ആണ് കിട്ടുന്നത്. ഇത് നമ്മുടെ സ്പോർട്സ് കൗൺസിലും അതേപോലെ തന്നെ കേരള കളരിപ്പയറ്റ് അസോസിയേഷനും ചേർന്ന് ഉണ്ടാക്കുന്ന ഒരു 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 ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ് അവർ കൊണ്ടുപോകുന്നത്. ഈ അസോസിയേഷൻ നമ്മളിപ്പം ഈ കേരള കളരിപ്പയറ്റ് സംരക്ഷണ മഹാസമിതി ഉണ്ടാക്കിയത് തന്നെ കേരളത്തിലെ എല്ലാ ഗുരുക്കന്മാർക്കും കളരിയിൽ നിന്ന് കിട്ടുന്ന എല്ലാ ആനുകൂല്യങ്ങളും കുട്ടികൾക്കും ഗുരുക്കന്മാർക്കും കിട്ടണം എന്നതാണ് നമ്മൾ ഇപ്പോൾ പറഞ്ഞുകൊണ്ടാണ് ഈ 20-ാം തീയതി നമ്മൾ സ്പോർട്സ് കൗൺസിലിൻ്റെ മുമ്പാകെ എന്ത് ചെയ്യുന്ന ഈ കളരിപ്പയറ്റ് പ്രദർശന പ്രക്ഷോഭം നടത്താൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ കാര്യങ്ങളിൽ നിങ്ങളുടെ എല്ലാ സഹകരണവും നമുക്കുണ്ടാവണം. കാര്യം ഇതിനെക്കുറിച്ച് നിങ്ങൾ വ്യക്തമായി നിങ്ങളൊന്ന് പഠിക്കണം. പഠിച്ച് നോക്കിയിട്ട് എന്താണ് ഈ സ്പോർട്സ് വഴി ഇതിൽ നടക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് നിങ്ങളൊന്ന് പഠിക്കുകയും ആ പഠിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ കൃത്യമായി നമ്മളോടൊത്ത് സഹകരിക്കാനും വേണ്ടി ആവശ്യപ്പെടാൻ വേണ്ടിയാണ് ഈ 20-ാം തീയതിത്തെ പ്രോഗ്രാമിൽ നിങ്ങളുടെ സഹകരണത്തിന് വേണ്ടിയാണ് നമ്മളിന്ന് ഈ പ്രസ് ക്ലബ്ബ് മീറ്റ് നടത്തിയത്.
കേരള കളരിപ്പയറ്റ് അസോസിയേഷൻ സ്പോർട്സ് കൗൺസിലിൻ്റെ അംഗീകാരത്തോടു കൂടി പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ട് ഒരുപാട് കാലമായി. ഇതുകൊണ്ട് കളരിപ്പയറ്റിനെ അവരവകാശപ്പെടുന്നത് പോലെ നാഷണൽ ഗെയിംസ് വരെ എത്തിക്കാൻ അവർക്ക് കഴിഞ്ഞു എന്നുള്ളത് വളരെ വലിയ കാര്യം തന്നെയാണ്, വളരെ നല്ല കാര്യം തന്നെയാണ്. പക്ഷേ കളരിപ്പയറ്റ് കൊണ്ട് ഉപജീവനം നടത്തുകയും അല്ലെങ്കിൽ കേരളത്തിൻ്റെ തനതായ ഈ ആയോധന കല കൊണ്ട് ഉപജീവനം നടത്തുകയും അതോടൊപ്പം തന്നെ ഇതിനെ മുൻനിരയിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്ന പല ഗുരുക്കന്മാരും ഇന്ന് ഈ അസോസിയേഷനിൽ ഉൾപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ശരിയായ കാര്യം. രാജ്യം പത്മശ്രീ നൽകി ആദരിച്ച ആൾക്കാർ പോലും ഈ അസോസിയേഷനിലെ മെമ്പേഴ്സ് അല്ല. അവരെല്ലാവരും പുറത്താണ് നിൽക്കുന്നത്, ഇപ്പോഴും പുറത്താണ് നിൽക്കുന്നത്. അതായത് വളരെ ചെറിയ ഒരു ശതമാനം ആൾക്കാരിലേക്ക് മാത്രമാണ് ഈ കളരിപ്പയറ്റിൻ്റെ ഗുണങ്ങൾ വന്നെത്തുന്നത്. ആയിരക്കണക്കിന് അഭ്യാസികൾ നാഷണൽ ഗെയിംസ് പോലുള്ള മത്സരങ്ങളിൽ പങ്കെടുക്കാൻ കഴിയുന്നില്ല. പല അസോസിയേഷനുകൾക്കും അംഗീകാരമില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു പ്രസ്ഥാനത്തെ മുമ്പോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്ന ഗുരുക്കന്മാർക്ക് ആർക്കും തന്നെ ഇതിനെ യഥാവിധി മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നില്ല. ഒരു രജിസ്ട്രേഷന് വേണ്ടി ചെന്ന് കഴിഞ്ഞാൽ ആ രജിസ്ട്രേഷൻ എടുക്കാനോ അല്ലെങ്കിൽ ഒരു അഫിലിയേഷൻ എടുക്കാനോ വേണ്ടി ചെന്ന് കഴിഞ്ഞാൽ കളരിയുമായി കുലബന്ധം പോലും ഇല്ലാത്ത ആൾക്കാരാണ് ഇതിന് ഇൻ്റർവ്യൂ ചെയ്യാനായിട്ടിരിക്കുന്നത്. അവർ ചോദിക്കുന്ന ചോദ്യങ്ങൾ തന്നെ വളരെ വിചിത്രമായിരിക്കും. കളരിപ്പയറ്റുമായിട്ട് ബന്ധപ്പെട്ട് ഒരാൾ ഒരു ലൈസൻസ് എടുക്കാൻ ചെന്നാൽ അവരോട് ചോദിക്കുന്നത് പൂന്തുറ കടപ്പുറത്ത് എത്ര കാക്കയുണ്ടെന്നായിരിക്കും ചോദിക്കുന്നത്. ഇത്തരത്തിലുള്ള അതിരസകരമായിട്ടുള്ള കാര്യങ്ങളാണ് ഇതുവരെയായിട്ട് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ ഈ പറയുന്ന പോലെ ഏകദേശം 500-ൽ പരം രജിസ്ട്രേഷനുകൾ ഇപ്പോഴും അസോസിയേഷനിൽ പെൻഡിങ്ങിലാണ്. ഒരാൾക്കാർ പോലും ഇത്തരത്തിലുള്ള യാതൊരുവിധ കാര്യങ്ങൾക്കും കൃത്യമായ നടപടികൾ എടുക്കുന്നില്ല. അത് മാത്രമല്ല, കൃത്യമായിട്ട് ഈ കിട്ടുന്ന ഫണ്ടോ കാര്യങ്ങളോ ഒന്നും തന്നെ കളരിപ്പയറ്റിൻ്റെ ഉന്നമനത്തിന് വേണ്ടി ഉപയോഗിക്കപ്പെടുന്നില്ല. പലരുടെയും വ്യക്തിപരമായ അക്കൗണ്ടുകളിലേക്കായിരിക്കാം ആ ഫണ്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സമിതി കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് പറയുന്നത് ഈ കളരിപ്പയറ്റിൽ നിന്നും ഉണ്ടാകുന്ന ഇത്തരം ചൂഷണങ്ങളെ നിയന്ത്രിക്കുകയും അതോടൊപ്പം തന്നെ അർഹതയുള്ളവർക്ക് അംഗീകാരം. ഒരു രജിസ്ട്രേഷൻ, ഒരാൾ കളരി നടത്തുന്നുണ്ട്, അയാൾക്ക് കളരി അറിയാം എന്നുണ്ടെങ്കിൽ അയാൾക്കൊരു രജിസ്ട്രേഷൻ കൊടുക്കുകയും അയാളെയും ഈ സ്പോർട്സ് കൗൺസിലിൻ്റെ അണ്ടറിലുള്ള അഫിലിയേഷനുള്ള ഈ ഒരു സംഘടനയിലേക്ക് കൊണ്ടുവരികയും കൂടാതെ തന്നെ അദ്ദേഹം പരിശീലിപ്പിക്കുന്ന കുട്ടികൾക്കും ഈ നാഷണൽ ഗെയിംസ് വരെയുള്ള മത്സരങ്ങളിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനും കഴിയണം. പണ്ടൊക്കെ താലൂക്ക് അടിസ്ഥാനത്തിൽ മത്സരങ്ങൾ നടന്ന് അവിടെ നിന്നും ജയിച്ച് വരുന്നവർക്ക് മാത്രമാണ് ജില്ലയിൽ മത്സരിക്കാൻ കഴിയുക. ആ ജില്ലയിൽ നിന്നും അത്തരത്തിൽ വരുന്ന കേരളത്തിലെ മറ്റ് ജില്ലകളിൽ നിന്നും എല്ലാവരും കൂടി വന്നിട്ടാണ് സ്റ്റേറ്റ് കോമ്പറ്റീഷൻ നടക്കുക. ഇന്ന് അതൊന്നുമില്ല. ജില്ലാ കോമ്പറ്റീഷനും സ്റ്റേറ്റ് കോമ്പറ്റീഷനും ഈവൻ നാഷണൽ കോമ്പറ്റീഷൻ വരെ വളരെ രഹസ്യാത്മക സ്വഭാവത്തോടു കൂടിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. രഹസ്യമായിട്ട് ഒരു റൂം എടുക്കുക അല്ലെങ്കിൽ ഒരു ചെറിയ ഹാൾ എടുക്കുക നടത്തുക, അത് പൊതുജനങ്ങൾക്ക് അവിടെ പ്രവേശനമില്ല. കാരണം അറിയുന്നില്ല. കാരണം ഇതിൽ വരുന്ന പ്രൈസുകൾ, ഒരു കുട്ടിക്ക് പ്രൈസ് കിട്ടിയാൽ അല്ലെങ്കിൽ നാഷണൽ ലെവലിൽ ഒരു കുട്ടി വിൻ ചെയ്ത് കഴിഞ്ഞാൽ ആ കുട്ടിക്ക് ഗവൺമെൻറ്റിൽ നിന്ന് കിട്ടുന്ന അംഗീകാരങ്ങൾ, അതോടൊപ്പം തന്നെ ആ കളരിക്ക് കിട്ടുന്ന ബെനിഫിറ്റുകൾ, ഇതിനൊക്കെ വേണ്ടിയിട്ട് എല്ലാം ഒരു കുടുംബ സ്വത്ത് പോലെയാണ് ഇപ്പോൾ കേരള കളരിപ്പയറ്റ് അസോസിയേഷൻ ഈ സ്പോർട്സ് കൗൺസിലിൻ്റെ അഫിലിയേഷനെയും മറ്റു കാര്യങ്ങളും ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന യാതൊരു കാര്യത്തിനും ഒരു തരത്തിലുള്ള അവരുടെ ഈ പറയുന്ന അസോസിയേഷനോ അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഭാരവാഹികളുമായിട്ടോ വ്യക്തിപരമായ യാതൊരുവിധ വൈരാഗ്യത്തിനോ വിദ്വേഷത്തിനോ വേണ്ടി ഉണ്ടാക്കിയ ഒരു സംഘടനയല്ല കളരിപ്പയറ്റ് സംരക്ഷണ മഹാസമിതി എന്ന് പറയുന്നത്. ഈ നിൽക്കുന്ന പുറത്ത് നിൽക്കുന്ന കളരിപ്പയറ്റ് ഇപ്പോൾ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ ഗുരുക്കന്മാർക്കും അംഗീകാരം കിട്ടണം. അവർക്കും നാഷണൽ ഗെയിംസ് പോലുള്ള മത്സരങ്ങളിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനായിട്ട് കഴിയണം. അതുപോലെ തന്നെ ഈ പറയുന്ന എല്ലാ വിധത്തിലുള്ള ഗുരുക്കന്മാരെയും അവർക്ക് അർഹതപ്പെട്ട ആദരവും അതിനനുസരിച്ചിട്ടുള്ള ആനുകൂല്യങ്ങളും നേടിയെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് കുറേ പ്രാവശ്യം ഒരുപാട് സംരക്ഷണ സമിതികളെന്ന പേരിലും ഒരുപാട് അസോസിയേഷൻ എന്ന പേരിലും പല പ്രാവശ്യം സ്പോർട്സ് കൗൺസിലിൻ്റെ വരാന്ത കയറി ഇറങ്ങിയവരുണ്ട്. പക്ഷേ ഇവിടെ നിന്നെല്ലാം പേപ്പറുകൾ പോയി എത്തുന്നത് ഈ പറയുന്ന അസോസിയേഷനിലേക്ക് മാത്രമാണ്. അവിടെ എത്തുമ്പോൾ ഇതിനെ മുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ കേരള കളരിപ്പയറ്റ് അസോസിയേഷൻ്റെ കൂടെ നിന്നിട്ട് സ്പോർട്സ് കൗൺസിൽ കൂടി ഈ പറയുന്ന ഗുരുക്കന്മാരെ ചതിക്കുകയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനെതിരെയുള്ള പ്രതിഷേധമാണ് ഈ സംഘടനയുടെ രൂപീകരണവും. അതുപോലെ തന്നെ ഈ വരുന്ന 20-ാം തീയതി തിരുവനന്തപുരത്ത് വെച്ച് നടക്കുന്നത് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള കളരിപ്പയറ്റ് മേഖലയിലുള്ള 1200ഓളം വരുന്ന ഗുരുക്കന്മാരും വിദ്യാർത്ഥികളും ചേർന്നാണ് ഈ സംഘടന രൂപീകരിച്ചതും അതുപോലെ ഈ പരിപാടി നടത്താൻ പോകുന്നത്.
അതേപോലെ ഒരു കാര്യം കൂടെ, നമ്മുടെ കഴിഞ്ഞ 30 വർഷം കൊണ്ട് ഈ കളരിപ്പയറ്റിന് എന്ന് പറഞ്ഞ പ്രസ്ഥാനത്തിന് വന്ന ഫണ്ടുകൾ അതെന്ത് വിനിയോഗിച്ചു എന്ന് ഒരു വിജിലൻസ് അന്വേഷണം വേണമെന്നും നമ്മൾ ഈ 20-ാം തീയതി പരിപാടിയിൽ ആവശ്യപ്പെടുന്നുണ്ട്. കാര്യം അത് കൃത്യമായി ആ ഫണ്ട് എന്തിന് വിനിയോഗിച്ചു, എങ്ങനെ വന്നു, ആ സോഴ്സ് കൃത്യമായിട്ട് നമുക്കറിയണം. അതെന്ന് വെച്ചാൽ അത് നമ്മുടെ അവകാശമാണ്. കളരിപ്പയറ്റ് പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്ന വിദ്യാർത്ഥികൾക്കും ഗുരുക്കന്മാരുടെ അവകാശമാണ്.